ഹായ്, എൻ്റെ പേര് ലുബന. ഞാൻ ഇഗ്നൈറ്റ് അക്കാദമിയിൽ C H A twenty eight B diploma course കഴിഞ്ഞ് ത്രീ മന്ത് കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അരീക്കോട് ആസ്റ്റർ മദർ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. Thank you for Ignite Academy. നല്ലൊരു പ്ലേസ്മെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി നല്ല രീതിയിൽ പഠിക്കാനും അത്രയും ചെറിയ എമൗണ്ടിൽ നല്ല രീതിയിൽ പഠിക്കാനും നല്ലൊരു കരിയർ ഉണ്ടാക്കിയെടുക്കാനും എനിക്ക് സാധിച്ചു. Thank you, Ignite Academy.
Hi, എൻ്റെ പേര് ഷഹന. ഞാൻ മലപ്പുറം ജില്ലയിലെ വായക്കാട് എന്ന സ്ഥലത്താണ്. ഞാൻ ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയുടെ Diploma in Hospital Administration കോഴ്സാണ് complete ചെയ്തത്. Ignite Skill Academy ഒരുപാട് കോഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാൻ സെലക്ട് ചെയ്തത് Diploma in Hospital Administration ആണ്. എന്താന്ന് വെച്ചാൽ എനിക്ക് ഹോസ്പിറ്റൽ ഫീൽഡ് ഒന്നും കൂടി ഇഷ്ടമായിരുന്നു. ഇതോടൊപ്പം തന്നെ അവർ നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയൊരു ഡ്യൂറേഷൻ കൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു കോഴ്സ് complete ആക്കാൻ സാധിച്ചതിൽ ഞാൻ ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയോട് നന്ദി പറയുന്നു.
ഹായ്, എൻ്റെ പേര് ഫർസാന. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ എരുമപ്പെട്ടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയിൽ hospital administration diploma in hospital administration കോഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവരെ ക്ലാസ്സിന് ഒരു പേടിയോട് കൂടി, പേടിയില്ലാതെ നമുക്ക് ഓൺലൈൻ ക്ലാസ് എങ്ങനെ അറ്റൻഡ് ചെയ്യാം, അതായത് എനിക്കൊരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഓൺലൈൻ ക്ലാസ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരുപാട് പേടിയുണ്ടായിരുന്നു, എങ്ങനെയാവും, എന്താവും, പിന്നെ ഇത്രയും നമുക്കിത് വർക്കാവുമോ, ഇത്രയും ചെറിയ എമൗണ്ട്, അതായത് ഫീസ് ഇത്രയും കുറവിൽ നമുക്ക് വർക്ക് ചെയ്യാം, എങ്ങനെ ഇതൊരു പറ്റുന്നതാണോ എന്നുള്ള ഒരു ഡൗട്ടോടുണ്ടായിരുന്നു. ഞാനത് അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ നല്ല കോൺഫിഡൻസോട് കൂടി എന്നോട് സംസാരിച്ചു.
ഹായ്, ഞാൻ ജംഷീല. ഇഗ്നൈറ്റിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ എക്സാം ആവാറായി. ആറ് മാസത്തെ ഡിപ്ലോമ കോഴ്സായിരുന്നു ഞാൻ എടുത്തിരുന്നത്. ഇതുപോലെ പെട്ടെന്ന് എങ്ങനെ ഒരു ജോബ് കിട്ടാന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ ഈ യൂട്യൂബ് ചാനൽ കണ്ടത്, ഇഗ്നൈറ്റിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അങ്ങനെ അന്വേഷിച്ചു, അതിലേക്ക് ചേർന്നു. ചേരുമ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, എങ്ങനെ ഇപ്പം ഇത് സക്സസ് ആവുമോ, ജോബ് കിട്ടുമോ, നമ്മുടെ ക്യാഷൊക്കെ വെറുതെ പോവുമോ അടിച്ചിട്ട്, ഓൺലൈനിലല്ലേ, അങ്ങനെയൊക്കെ ഒരു ഡൗട്ടായിരുന്നു. പിന്നെ ചേർന്ന് ഒരു മാസമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല കോൺഫിഡൻസ് ആയി. അതായത് ക്ലാസ്സൊക്കെ വളരെ നല്ല ക്ലാസ്, ക്ലാസ്സൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കറക്റ്റ് ക്ലാസ്സിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നോട്ട് പോലും ആവശ്യമില്ല, ആ ക്ലാസ് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
ഞാൻ ഇഗ്നൈറ്റിൻ്റെ Diploma in Hospital Administration course കഴിഞ്ഞ് ഇപ്പോൾ ട്രെയിനിങ്ങിന് കയറിയേക്കുകയാണ്. ട്രെയിനിങ്ങിനോടൊപ്പം തന്നെ എനിക്ക് ഹാഫ് സാലറി കിട്ടുന്നുണ്ട്. ഞാൻ ഇഗ്നൈറ്റിൻ്റെ Diploma in Hospital Administration course ചെയ്യാനുള്ള കാരണം ഇൻസ്റ്റഗ്രാമിൽ ഒരു ആഡ് കണ്ടിട്ടാണ് ഞാൻ അവിടുത്തെ കോർഡിനേറ്ററുമായിട്ട് സംസാരിക്കുന്നത്.
ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ക്ലാസ്സായിരുന്നു. ഡിപ്ലോമ കോഴ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സും ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ഇരുപത്തൊന്ന് ദിവസത്തെ പ്രോഗ്രാം ഈസി ആയിട്ട് ഇംഗ്ലീഷ് ലേൺ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുകൂടാതെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ക്ലാസ്സും എം എസ് എക്സലിൻ്റെ ക്ലാസ്സും പിന്നെ എച്ച് ആർ എമ്മിൻ്റെ ക്ലാസ്സും ഉണ്ട്. ഇതെല്ലാം നല്ല വളരെ നല്ല കോച്ചിങ്ങാണ്. തുടക്കത്തിൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഓൺലൈൻ കോഴ്സിനെ കുറിച്ച് ഒരുപാട് ബോധേഡായിരുന്നില്ല. പക്ഷെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് നല്ല വ്യത്യാസം വന്നു. ക്ലാസ് എടുക്കുന്ന ട്യൂട്ടേഴ്സാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കുന്നത്.
ഹായ് ഓൾ, ഞാൻ അഖിൽ എസ് കൈലാസ്. ഞാൻ Ignite Academy diploma in hospital administration എന്ന കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കോഴ്സ് ആറ് മാസത്തെ ഒരു കോഴ്സാണ്. ഞാൻ ഇഗ്നൈറ്റ് അക്കാഡമിയെക്കുറിച്ച് അറിയുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെ കൂടിയാണ്. സോഷ്യൽ മീഡിയ, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ ഇവരുടെ പരസ്യങ്ങൾ കാണുകയും ഞാൻ ഈ അക്കാഡമിയെ സമീ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഈ കോഴ്സ് ചേർന്നു. ആദ്യത്തെ മൂന്ന് മാസം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചുള്ള ക്ലാസ്സാണ്. Hospital administration എന്ന ക്ലാസ്സിൽ എനിക്ക് ഹോസ്പിറ്റലിൻ്റെ രീതി, പബ്ലിക് റിലേഷൻ, ഗസ്റ്റ് റിലേഷൻ തുടങ്ങിയവ മനസ്സിലാകുകയും മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ക്ലാസ്സും ഹോസ്പിറ്റൽ ബ്രാൻഡിങ് ആൻഡ് മാർക്കറ്റിങ്ങിൻ്റെ ക്ലാസ്സും ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ എം എസ് എക്സലിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ മികച്ച പഠന രീതിയാണ് ഇഗ്നൈറ്റ് അക്കാഡമിയുടേത്.